ഇന്ന് നമുക്ക് കുറച്ച് നെയ്യപ്പം ഉണ്ടാക്കിയാലോ? അരി അരച്ച ഉടനെ തന്നെ ഉണ്ടാക്കാവുന്ന നെയ്യപ്പമാണിത്. നല്ല സോഫ്റ്റാണ്. എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. എല്ലാവർക്കും നമസ്കാരം. പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് ഞാൻ ഉണക്കലരി ഉപയോഗിച്ചിട്ടാണ് നെയ്യപ്പം ഉണ്ടാക്കുന്നത്. ഇതിന് പകരം സാധാരണ പച്ചരി ആയാലും മതി. ഇത് ഒന്നര കപ്പാണുള്ളത്. ഏകദേശം മുന്നൂറ്റി എൺപത് ഗ്രാം അത്രയാണുള്ളത്. ഇത് നന്നായിട്ട് കഴുകിയെടുക്കണം. മൂന്നാല് തവണ ഒന്ന് കഴുകിയെടുത്ത ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇത് ഏറ്റവും കുറഞ്ഞൊരു നാല് മണിക്കൂർ നേരം കുതിർത്തിയെടുക്കുക. ഇതിപ്പോൾ നന്നായിട്ട് ഇവിടെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി വെള്ളം മാറ്റിയിട്ട് ഇത് നമുക്ക് അരച്ചെടുക്കാം. ഞാനിത് രണ്ട് തവണയായിട്ടാണ് അരയ്ക്കുന്നത്. ഇതിലേക്കൊരു ആറ് ഏലക്കായുടെ കുരു ചേർക്കാം. പിന്നെ മധുരത്തെയൊക്കെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. ആവശ്യത്തിന് വെള്ളം ചേർത്ത് ഇത് നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. വെള്ളം ഒട്ടും കൂടിപ്പോകരുത്. കൂടുതൽ വെള്ളം ഒഴിച്ച് അരി അരച്ചാൽ അത് നന്നായിട്ട് അരഞ്ഞു കിട്ടില്ല. അരച്ചെടുത്തത് ഒരു ബൗളിലേക്ക് ഒഴിക്കാം. ബാക്കിയുള്ള അരിയും ഇതേപോലെ തന്നെ അരച്ച് ഈ ബൗളിലേക്ക് ഒഴിക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ള ശർക്കര ഉരുക്കിയെടുക്കണം. ഞാനിവിടെ ഇരുന്നൂറ്റൻപത് ഗ്രാം ശർക്കരയാണ് എടുക്കുന്നത്. ഇത് ഉരുക്കാനായിട്ടൊരു സോസ് പാനിലേക്ക് എടുക്കാം. ഒന്ന് പൊടിച്ചെടുക്കുകയാണെങ്കിൽ നമുക്കിത് പെട്ടെന്ന് തന്നെ ഉരുക്കി കിട്ടും. ഇതിലേക്ക് അല്പം വെള്ളം ചേർത്തിട്ട് ഇത് ഈ കട്ടയൊക്കെ അലിഞ്ഞ് സിറപ്പൊന്ന് തിക്കായി വരുന്നവരെ തിളപ്പിച്ചെടുക്കാം. ഇത് ഇതേ രീതിയിൽ ഞാൻ ഉരുക്കിയെടുത്തിട്ടുണ്ട്. തിന്നായിട്ടുള്ള ഒരു സിറപ്പല്ല ഇത്, കുറച്ച് തിക്കായിട്ടാണുള്ളത്. ഇനി ഇത് ചൂടോട് കൂടി തന്നെ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരിയുടെ കൂട്ടിലേക്ക് ചേർക്കാം. ഇതിൽ അഴുക്കൊക്കെ മാറ്റാനായിട്ട് ഒരു അരിപ്പയിലൂടെ ഇങ്ങനെ അരിച്ച് ഇതിലേക്ക് ചേർക്കുക. സിറപ്പ് ഇതിലേക്ക് ഒഴിക്കുന്ന ആ സമയം തന്നെ നമ്മളിത് ഇളക്കി കൊടുക്കുകയും വേണം. ഒന്നര കപ്പ് അരിക്ക് ഈ ഇരുന്നൂറ്റമ്പത് ഗ്രാം ശർക്കര ചേർക്കുമ്പോൾ ഒരു കറക്റ്റ് മധുരമായിരിക്കും നെയ്യപ്പത്തിനുണ്ടാവുക. നിങ്ങൾക്ക് അല്പം കൂടി മധുരം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി കൂടുതൽ ശർക്കര എടുക്കാം. ഇപ്പോൾ ശർക്കര പാനി മുഴുവൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് ഗോതമ്പ് പൊടി ചേർക്കാം. അറുപത് ഗ്രാമാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഒട്ടും കട്ടയില്ലാതെ ഇത് ഇളക്കിയെടുക്കാം. ഗോതമ്പ് പൊടിക്ക് പകരം നിങ്ങൾക്ക് മൈദയാണെങ്കിലും ഉപയോഗിക്കാം. മൈദ ഉപയോഗിക്കുകയാണെങ്കിൽ അല്പം കൂടി കൂടുതൽ ചേർക്കണം. ശർക്കരപ്പാനി നമ്മൾ തയ്യാറാക്കുമ്പോൾ അതിൽ വെള്ളം കൂടിപ്പോയാൽ ഈ കൺസിസ്റ്റൻസി അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് കൂടുതൽ ഗോതമ്പ് പൊടി ചേർക്കേണ്ടി വരും. അപ്പം മധുരം പോരാതെ വരും. അതുകൊണ്ട് തിക്കായിട്ടുള്ളൊരു സിറപ്പായിട്ട് തന്നെ ശർക്കരപ്പാനി തയ്യാറാക്കാനായിട്ട് ശ്രദ്ധിക്കുക.
ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ എള്ള് ചേർക്കാം. പിന്നെ അര ടീസ്പൂൺ നല്ല ജീരകം. ഏലക്ക നമ്മൾ ഓൾറെഡി ചേർത്തിട്ടുണ്ട്, അരി അരച്ചപ്പോൾ ചേർത്തിട്ടുണ്ട്. ഇനി നമ്മുടെ നെയ്യപ്പം നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് മൂന്ന് നുള്ള് ബേക്കിംഗ് സോഡ ചേർക്കാം. ഒരു കാൽ ടീസ്പൂണിനടുത്ത് അത്രയും ചേർത്താൽ മതി. ഇനി ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കാം. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ട് യോജിപ്പിക്കാം. ശർക്കരയ്ക്കൊരു അസിഡിക് സ്വഭാവമാണുള്ളത്. അതുകൊണ്ടാണ് നമ്മളിതിലേക്ക് ബേക്കിംഗ് സോഡ ചേർക്കുമ്പോൾ അവ തമ്മിൽ റിയാക്ഷൻ നടക്കുകയും അതിൻ്റെ ഫലമായിട്ട് നമ്മുടെ നെയ്യപ്പം നല്ല സോഫ്റ്റായി കിട്ടുകയും ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ മാവ് തയ്യാറായിട്ടുണ്ട്. നമുക്ക് ഉടനെ തന്നെ നെയ്യപ്പം ചുട്ടെടുക്കാം. ഇപ്പോൾ ഇതാണ് ഈ മാവിൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഇനി നിങ്ങൾ കുറച്ച് സമയം ഈ മാവിന് റെസ്റ്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ഇരുന്ന് കഴിയുമ്പോൾ ഈ മാവ് കുറച്ചുകൂടി തിക്കാവും. അപ്പോൾ അതനുസരിച്ച് ആവശ്യമെങ്കിൽ വെള്ളമോ ശർക്കര പാനിയോ ചേർത്ത് കൺസിസ്റ്റൻസി അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഇത് ചുട്ടെടുക്കുന്ന സമയത്ത് എന്തൊക്കെ ശ്രദ്ധിക്കണം എന്ന് നോക്കാം. വെളിച്ചെണ്ണയിലാണ് ഞാനിത് തയ്യാറാക്കുന്നത്. എണ്ണ ഇവിടെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഒരു വൺ സെവൻറ്റി ഡിഗ്രി സെൽഷ്യസ് ചൂടിലാണ് നമ്മളിത് ചുട്ടെടുക്കുന്നത്. ഇതിലേക്ക് ആവശ്യാനുസരണം മാവ് കോരി ഒഴിച്ച് നെയ്യപ്പം ചുട്ടെടുക്കാം. മാവ് ഒഴിച്ച് ഏതാനും സെക്കൻഡുകൾക്കുള്ളിൽ, ഒരു മൂന്നാല് സെക്കൻഡിനുള്ളിൽ ഇതുപോലെ പൊങ്ങി വരും. ഇങ്ങനെ വീർത്ത് വന്ന ശേഷം നമ്മളത് വേഗം തന്നെ ഒരു ഇരുപത് മുപ്പത് സെക്കൻഡിനുള്ളിൽ തന്നെ ഇത് തിരിച്ചിട്ട് കൊടുക്കണം. ഇനി ഇത് ആവശ്യം നല്ലൊരു കളറാവുന്നത് വരെ ഒരു ഒന്നര മിനിറ്റോളം കുക്ക് ചെയ്തെടുക്കുക. നെയ്യപ്പത്തിന് വലിപ്പം അനുസരിച്ച് വേവാനുള്ള സമയത്തിന് വ്യത്യാസം വരും. പിന്നെ എണ്ണയുടെ ചൂട് വളരെയധികം കൂടുതലാണെങ്കിൽ പുറം ഭാഗം പെട്ടെന്ന് കളറ് മാറിയിട്ട് ഉള്ളിൽ വേവാതിരിക്കും. അപ്പോൾ എണ്ണയുടെ ചൂട് അനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഈ വശം നല്ലൊരു കളറായ ശേഷം നമുക്ക് ഇത് പുറത്തേക്കെടുക്കാം. മാവ് ഒഴിക്കുന്ന സമയത്ത് നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന്, ഇങ്ങനെ അടി ചേർത്ത് ഇളക്കി മാവ് കോരിയെടുക്കാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നമ്മൾ അവസാനം ഉണ്ടാക്കുന്ന നെയ്യപ്പത്തിനൊട്ടും മാർദ്ദം ഉണ്ടാവില്ല. പിന്നെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, നമ്മൾ മാവ് ഒഴിക്കുന്നത് ഇങ്ങനെ താഴ്ത്തി ഒഴിച്ചു കൊടുക്കുക. അതായത് എണ്ണയോട് എണ്ണയുടെ ആ ലെവലോട് ചേർന്ന് തന്നെ തവി പിടിക്കുക ഈ മാവ് ഒഴിക്കുന്ന സമയത്ത്. ഇങ്ങനെ പൊക്കി ഒഴിച്ചാൽ എക്സ്ട്രാ ആയിട്ട് മാവ് ഇറ്റിറ്റ് വീണ് നമ്മുടെ നെയ്യപ്പത്തിന് നല്ലൊരു ഷേപ്പ് ഇല്ലാതെയാകും. അത് മാത്രമല്ല, ഇത് പൊങ്ങി വന്ന ശേഷം വിണ്ടു പോകാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. നല്ലൊരു ഷേപ്പൊന്നും കിട്ടില്ല. കണ്ടോ, ഇതുപോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഈ കാര്യം ശ്രദ്ധിക്കുക.
അപ്പോൾ നെയ്യപ്പം എല്ലാം ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഞാനിതൊന്ന് മുറിച്ച് കാണിക്കാം, അതിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് കാണാൻ വേണ്ടി. ഇത് കണ്ടോ, നല്ല സോഫ്റ്റാണ്, കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഈ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. ഇത് മറ്റാർക്കെങ്കിലും യൂസ്ഫുൾ ആവുമെങ്കിൽ അവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. നമുക്കിവിടെ നല്ലൊരു റെസിപ്പിയിലൂടെ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.